ഇന്ന് കൊല്ലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്കിലെ മൻബഉൽ ഉലൂം തക്യാവിലാണ് ഞാൻ ഇന്ന് ജുമാ കൂടിയത്. അപ്പൊ ആ ജുമാ കഴിഞ്ഞതിന് ശേഷം ഒരു ആദരവ് കൊടുക്കുന്നത് കണ്ടു. അപ്പൊ എന്താണെന്ന് അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോ അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഓർമ്മ ഇന്റർനാഷണൽ ടാലന്റ് ഫെസ്റ്റിന്റെ നേതൃത്വത്തിൽ നടന്ന ഇന്റർനാഷണൽ പ്രസംഗ മത്സരത്തിൽ ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി എട്ട് വിദ്യാർത്ഥികൾ മത്സരിച്ച ആ മത്സരത്തിൽ നാലാം സ്ഥാനം കരസ്ഥമാക്കിയ അൽത്താഫ് നൂറാനി എന്ന് പറയുന്ന ആ വിദ്യാർത്ഥിക്കാണ് ഇന്ന് ആ തക്യാവ് വെച്ച് ആദരവ് കൊടുത്തത്. അതിന്റെ ഒരു ഡീറ്റെയിൽസ് അറിയണമെന്നുള്ളൊരു ആഗ്രഹം എനിക്ക് തോന്നി. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഇതാണ് നമുക്ക് ആദരവ് കിട്ടിയ അസ്സലാമു അലൈക്കും അൽത്താഫ് അൽ നൂറാനി അല്ലേ?
വലൈക്കും അസ്സലാം. അതെ,
എവിടെ വെച്ചായിരുന്നു ഇതിന്റെ ഇത് നടന്നത്?
ഇത് ഏകദേശം ഒരു ആറ് മാസത്തോളം നീണ്ടു നിന്ന ഒരു പ്രോസസ്സായിരുന്നു.
ഓ, അത് ശരി.
ഒരു മൂന്ന് റൗണ്ടായിട്ടായിരുന്നു മത്സരം നടന്നിരുന്നത്.
ആ ഹാ
അതിൻ്റെയോടൊപ്പം തന്നെ ഓരോ റൗണ്ട് കഴിയും തോറും അവർ ട്രെയിനിങ്ങും തരും. ഏകദേശം അമേരിക്ക ആസ്ഥാനമായിട്ടാണ് ഈ ഓർമ്മ ഇന്റർനാഷണൽ ടാലന്റ് പ്രൊമോഷൻ പ്രവർത്തിക്കുന്നത്.
പ്രവർത്തിക്കുന്ന
അതുകൊണ്ട് തന്നെ ഏകദേശം ഈ പരിപാടി നടത്തുന്നവരെല്ലാം അവിടെ ഫിലഡൽഫിയ പോലുള്ള സ്ഥലങ്ങളിൽ വർക്ക് ചെയ്യുന്നവരാണ്.
ഓ
അപ്പോൾ ആദ്യം ഒരു ഘട്ടം ഉണ്ടായിരുന്നു. രണ്ടാം ആ ഘട്ടത്തിൽ ജയിക്കുന്ന ആളുകൾ ഏകദേശം ഒരു ആയിരത്തി അറുന്നൂറോളം ആളുകൾ ആദ്യത്തെ ഘട്ടത്തിലുണ്ടാകും. അതിൽ നിന്ന് രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് കുറച്ച് കുട്ടികളെ കുറച്ചതിന് ശേഷമായിരിക്കും രണ്ടാമത്തെ ഘട്ടം വരുന്നത്. മൂന്നാമത്തെ ഘട്ടം അതിന് ശേഷമായിരിക്കും. വ്യത്യസ്ത വിഷയങ്ങൾ അവർ തന്നെ തന്നുകൊണ്ട് ഈ പ്രോഗ്രാം നടത്തും. അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്നവരെയാണ് ഫൈനലിലേക്ക് എത്തുക.
എത്തുക. എവിടെ വെച്ചായിരുന്നു ഇത് നടന്നത്?
അപ്പൊ ഈ ലാസ്റ്റ് ഫൈനൽ ഇപ്പം നടന്നത് കോട്ടയത്ത് വെച്ചാണ്.
കോട്ടയത്ത് വെച്ചിട്ട്.
കോട്ടയത്ത് ഫസ്റ്റ് ഏറ്റവും ഫസ്റ്റ് റൗണ്ടൊക്കെ ഓൺലൈൻ ആയിട്ടായിരുന്നു.
ഫസ്റ്റ് എല്ലാം ആ ഹാ ഹാ
അത് കണക്ക് തന്നെ ഈ ട്രെയിനിങ് കാര്യങ്ങൾ നൽകുന്നുണ്ട്. വ്യത്യസ്തമായ നമുക്ക് സോഴ്സസ്
എല്ലാം ഫസ്റ്റും സെക്കൻഡും എല്ലാം കേരളത്തിൽ തന്നെയാണ്.
ആ അല്ല, ഫസ്റ്റ് കിട്ടിയതൊക്കെ വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാരായിരുന്നു.
ആ
ധാരാളം രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ഈ വിഷയത്തിൽ പങ്കെടുത്തിട്ടുണ്ട്.
പങ്കെടുത്തു. കാര്യം തന്നെയാണ്. ഇത്രയും പേരിൽ നിന്ന് നാലാം സ്ഥാനമാണ് കിട്ടിയത്.
അതെ അതെ.
ഇതേപോലുള്ള കുഞ്ഞുങ്ങള്, ചെറുപ്പക്കാർ, ഇപ്പം ലഹരിക്ക് അടിമയായിട്ട് ഒരുപാട് പേര് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി മാതാപിതാക്കളെ അനുസരിച്ചുകൊണ്ട് സമൂഹത്തിന്, നാടിന് നന്മയായിട്ട് വരുന്ന ഇതേപോലുള്ള ചെറുപ്പക്കാരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അതിനുവേണ്ടി കമ്മിറ്റി ഭാരവാഹികൾ, അതിന് ആ മൻബഉൽ ഉലൂം മദ്രസ തക്യാവിന്റെ പ്രസിഡന്റാണിത് ഷംനാദ് അവർകളാണ്. സെക്രട്ടറി എന്ന് പറയുന്നത് പുറക്കാട് അഷ്റഫാണ്. പുറക്കാട് അഷ്റഫിന്റെ വാപ്പയും കൂടിയാണ്. പിന്നെ അതേപോലെ നൗഷാദ് അവർകൾ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള നമ്മുടെ ഷെരീഫ് സാഹിബ്, അതേപോലെ ഇതാണ് വാപ്പ. അതാണ്ട് ആ ഇദ്ദേഹത്തിനെയാണ് നമ്മൾ യഥാർത്ഥത്തില് പേരൻസിനെയാണ് നമ്മൾ ആദരിക്കേണ്ടത് യഥാർത്ഥത്തിൽ. കാരണം അത്രത്തോളം കഷ്ടപ്പെട്ട് ഒരു കുഞ്ഞിനെ വളർത്തിക്കൊണ്ട് വരിക എന്ന് പറയുന്നത് എത്രത്തോളം കഷ്ടപ്പാടാണ്. അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രോത്സാഹനങ്ങൾ കൊടുക്കുക എന്ന് പറയുന്നത്, അതെല്ലാം കൊടുത്തുകൊണ്ട് ഈ ഒരു ലെവലിൽ ഇൻഷാ അള്ളാഹ് ഇനിയും ഇതേപോലെ തന്നെ ഉയർച്ചയിലോട്ട് മകൻ വരട്ടെ, അത് കാണാനും ആഹ്ലാദിക്കാനും സാധിക്കട്ടെ. അത് വളരെ കാര്യം തന്നെയാണ്.
ആസിഫ്
സെയിം കൊച്ചാപ്പ അല്ലേ? ആ കൊച്ചാപ്പാണ്. അപ്പോ എല്ലാവരും ഉണ്ട്, എല്ലാവരും അങ്ങനെ ഒരുപാട് പേര് ആദരിക്കാനുണ്ട്. നല്ല കാര്യം തന്നെയാണ്. സമൂഹത്തിനും നാടിനും ഇതൊരു മാതൃകയായി തന്നെ മാറട്ടെ. ഇതേപോലുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ ആദരിക്കുക, അതൊക്കെ ആ, എല്ലാവരിലും എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ദൗത്യം എന്ന് പറയുന്നത്. അൽഹംദുലില്ലാ, അതിന് പങ്കെടുക്കാൻ സാധിച്ചു എന്തായാലും ഇൻഷാ അള്ളാഹ്. അപ്പൊ എല്ലാ ഉയരങ്ങളും ഉണ്ടാകട്ടെ ഇൻഷാ അള്ളാഹ്.
ഇൻഷാ അല്ലാ. നമ്മുടെ സന്തോഷം.
അപ്പൊ ബൈ.